Wayanad Pookode veterinary സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയനാകുന്നതിന് മുൻപ് രണ്ട് വിദ്യാർത്ഥികളെ കൂടി സമാനമായ രീതിയിൽ വിചാരണ നടത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ആ വിവരം? അതിലാരൊക്കെയാണ് ഉത്തരവാദികൾ എന്നുള്ളതിനെക്കുറിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? അന്വേഷണം ആരംഭിച്ചോ? നടപടി ഉണ്ടാകുമോ?
Doctor Arunkumar, very good morning. പറഞ്ഞതുപോലെ തന്നെ വളരെ ഞെട്ടിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് സിദ്ധാർത്ഥന്റെ മരണം സംഭവിച്ചതിന് ശേഷമുണ്ടായ വലിയ കോലാഹലങ്ങൾ, അത് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആൾക്കൂട്ട വിചാരണ നടന്നു. ക്യാമ്പസിനകത്ത് വെച്ച് സിദ്ധാർത്ഥൻ അത്തരത്തിൽ വലിയ തരത്തിൽ വിചാരണയ്ക്ക് വിധേയനായി എന്നുള്ള വിവരം പുറത്തേക്ക് വന്നു. അത് മാത്രമാണ് നിലവിൽ പ്രേക്ഷകർ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതിനു മുൻപും സമാനമായ രീതിയിലുള്ള സംഭവവികാസങ്ങൾ ക്യാമ്പസിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 2019 ബാച്ചിലെ ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുന്ന സാഹചര്യം ക്യാമ്പസിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ 2021 ബാച്ചിലെ മറ്റൊരു വിദ്യാർത്ഥിക്കും സമാനമായ രീതിയിലുള്ള മർദ്ദനമേറ്റിരിക്കുന്നു. ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ചതിന് ശേഷം ആ ശരീരത്തിലേറ്റ മർദ്ദനത്തിന്റെ പാടുകൾ മായുന്നത് വരെ ക്യാമ്പസിനകത്ത് തന്നെ പ്രത്യേകം സജ്ജീകരിച്ച ഒരു മുറിയിലേക്ക് അയാളെ ഒളിപ്പിച്ചു നിർത്തുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ട് സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പശ്ചാത്തലമായി പറയുന്നത് പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറി എന്നുള്ള കാര്യമാണ്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരികയും ചെയ്തിട്ടുള്ളതാണ്. ഒരു ഘട്ടത്തിൽ ഈ ആൺകുട്ടികൾ പെൺകുട്ടികളുമായി ഇടപെടുന്നതും അതിലേതെങ്കിലും തരത്തിൽ അവരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായിക്കഴിഞ്ഞാൽ അത് നിയമപരമായ നടപടികളിലേക്ക് പോകുന്നതിന് അപ്പുറത്ത് കൃത്യമായി ക്യാമ്പസിനകത്ത് വെച്ച് തന്നെ വിചാരണ നടത്തുക, അതിന് ശിക്ഷ വിധിക്കുക എന്നുള്ള ആ സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. 2019 ബാച്ചിലെ ഒരു ആൺകുട്ടിക്ക് മറ്റൊരു പെൺകുട്ടിയുമായി സൗഹൃദമുണ്ടായി. അതിന് അപ്പുറത്തേക്ക് ചില ബന്ധങ്ങൾ അയാളുടെ ഭാഗത്തു നിന്നടക്കം ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളത് പുറത്തു വന്ന വിവരമാണ്. അതിനുശേഷം ഈ ആൺകുട്ടിയെ കൃത്യമായി ചോദ്യം ചെയ്യുന്നതും നടപടികൾക്ക് വിധേയമാക്കുന്നതും ക്യാമ്പസിനകത്തെ ഈ വിചാരണ കൂട്ടമാണ്. അവർ തന്നെ ശിക്ഷ വിധിക്കുന്ന തരത്തിലേക്ക് ക്രൂരമായ മർദ്ദനമുറകൾക്ക് ഇരയാക്കുകയാണ്. ഇതിനു മുൻപ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായത് ഈ ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായ ഒരു വിദ്യാർത്ഥി ASF-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി ക്യാമ്പസിനകത്തേക്ക് കടന്നു വരുമ്പോൾ അയാൾക്കെതിരെ വ്യാജ പീഡന പരാതി വരെ തയ്യാറാക്കുകയാണ് ഈ കൂട്ടം. അങ്ങനെ അധ്യാപകരുടെ കൂടി പിന്തുണയോടുകൂടി അത്തരത്തിൽ ഒരു പീഡന പരാതി ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് എഴുതി വാങ്ങുന്നു. പക്ഷേ ഈ വിദ്യാർത്ഥി കൃത്യമായി അത് കോടതിയിൽ പോയിക്കൊണ്ട് കോടതിയിൽ അത്തരത്തിൽ ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തത വരുത്തിയതിനു ശേഷം ക്യാമ്പസിലേക്ക് തിരിച്ചു വരുന്നു. ഇന്നും അയാളെ പ്രത്യേകം ഒരു ചെയറിൽ മാത്രം ആ ക്ലാസ് മുറിയിൽ ഇരുത്തുന്ന സാഹചര്യമാണ്. മറ്റു വിദ്യാർത്ഥികളൊന്നും തന്നെ അയാളോട് മിണ്ടാൻ പോകാറില്ല. അങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങൾ ക്യാമ്പസിനകത്ത് നിലനിൽക്കുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പരാതികൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പരാതികൾ അധികൃതരുടെ ഭാഗത്തേക്ക് എത്തുകയും നേരത്തെ UGC-യിലേക്ക് പോയ പരാതി പ്രകാരം ആന്റി റാഗിംഗ് സ്ക്വാഡൊക്കെ പരിശോധനകൾ ആരംഭിച്ചാണ് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികളെ പുറത്തേക്ക് കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായത്. അത്തരത്തിൽ തന്നെ ഈ ആന്റി റാഗിംഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഈ പരാതികൾ സംബന്ധിച്ചുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടർ നടപടികൾക്ക് സാധ്യതയുണ്ട് എന്നുള്ള വിവരവും കൂടി ഈ സമയം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഗുരുതരമായ കൃത്യവിലോപങ്ങൾ ക്യാമ്പസിനകത്ത് നടന്നു എന്നുള്ള വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുവരെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകാതിരുന്ന വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ തുടർച്ചയായ സംഭവങ്ങൾ ക്യാമ്പസിനകത്തുണ്ടായിട്ടും ഭീതിയോടെ ക്യാമ്പസിനകത്ത് കഴിഞ്ഞിരുന്ന കുട്ടികളിൽ പലരും ചില പ്രതികരണങ്ങൾ അത് പരസ്യമായിട്ടല്ലെങ്കിൽ പോലും നടത്തി തുടങ്ങുന്നു എന്നുള്ള സാഹചര്യവും കൂടിയുണ്ട്. കുറ്റകരമായ മൗനമാണ് ഈ ഒരു ഘട്ടം വരെ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. മാധ്യമങ്ങളെ പഴിക്കുക, അല്ലെങ്കിൽ പ്രതിപക്ഷ സംഘടനകൾ ഇത്തരത്തിൽ പ്രതിഷേധവുമായി വരുമ്പോൾ അവരെ പഴിച്ച് തങ്ങൾ ചെയ്ത തെറ്റ് അത് ആ തെറ്റല്ല എന്നുള്ള അർത്ഥത്തിൽ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി വരുന്ന ഒരു പശ്ചാത്തലം ഇപ്പോൾ ക്യാമ്പസ് 5 ദിവസത്തേക്ക് അടച്ചിട്ടതാണ് ആ ഒരു സാഹചര്യത്തിൽ ഉണ്ടാകുന്നു എന്നുള്ള.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ദീപക് മലയമ്മ. പൂക്കോട് സർവകലാശാലയിൽ നിന്ന് വരുന്ന വാർത്തകൾ വളരെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. അവിടെ ഒരു സമാന്തര കോടതി പ്രവർത്തിച്ചിരുന്നു, സമാന്തര വിചാരണ നടന്നിരുന്നു. ഇത്തരത്തിൽ പെൺകുട്ടികൾക്കെതിരെ മോശമായി പെരുമാറുന്നവരെ താലിബാൻ മാതൃകയിൽ വളരെ മൃഗീയമായി മർദ്ദിക്കുകയും ആൾക്കൂട്ട വിചാരണ നടത്തുകയും ചെയ്തിരുന്നു. ഇത് ആദ്യമായിട്ടല്ല, വ്യാജ പരാതി അടക്കമുള്ള വിഷയങ്ങൾ അവിടെ ഉണ്ടാവുന്നു. അവിടെ SFIക്ക് എതിരായിട്ട് നിൽക്കുന്ന പ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരെ പോലും അത്തരം ആരോപണങ്ങളിൽ കുടുക്കി വ്യാജമർദ്ദനത്തിന് ഇരയാക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ രണ്ട് അഭിപ്രായം രൂപപ്പെട്ടിട്ടുണ്ട്. SFI എന്തുകൊണ്ടാണ് ഈ വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചത്, അതിൽ CPM പങ്കുണ്ടോ തുടങ്ങിയ വിഷയങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. നമ്മൾ ആ വിഷയത്തിലേക്ക് കൂടി പോകുന്നുണ്ട് വരുന്ന മണിക്കൂറുകളിൽ. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സിദ്ധാർത്ഥിന് മുൻപും സമാനമായ രീതിയിൽ രണ്ട് വിദ്യാർത്ഥികളെ ആൾക്കൂട്ട വിചാരണയ്ക്ക് പൂക്കോട് സർവകലാശാലയിൽ ആ വിദ്യാർത്ഥികൾ വിധേയർ ആക്കിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ദീപക് മലയം റിപ്പോർട്ട് ചെയ്യുന്നത്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. സുനിഷ അയ്യല്ലൂർ ഈ കുടുംബത്തിനോടൊപ്പമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Sunisha, very good morning. ഇതിപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. സിദ്ധാർത്ഥൻ ആദ്യത്തേതോ ഒറ്റപ്പെട്ടതോ ആയ സംഭവമല്ല. സിദ്ധാർത്ഥന് മുൻപും സമാനമായ രീതിയിലുള്ള വിചാരണ നടന്നിട്ടുണ്ട് പൂക്കോട് സർവകലാശാലയിൽ എന്നാണ് ദീപക് മലയമ്മ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താണ് ബന്ധുക്കളുടെ പ്രതികരണം? ബന്ധുക്കൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എന്താണ്? ഡീന്റെയും അസിസ്റ്റന്റ് വാർഡന്റെയും പങ്കന്വേഷിക്കാൻ നാലംഗ കമ്മീഷനെ ഇപ്പോൾ സർവകലാശാല തീരുമാനിച്ചിട്ടുണ്ട്. 3 മാസത്തെ കാലാവധി നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ അന്വേഷണങ്ങളെല്ലാം കുടുംബം തൃപ്തരാണോ?
അരുൺ, പൂർണ്ണമായും തൃപ്തരാണ് എന്ന് കുടുംബം സമ്മതിക്കുന്നില്ല എന്നത് തന്നെയാണ്. കാരണം ചില പ്രതികളെ കൂടി തുടക്കം മുതൽ കുടുംബം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രതികളെ കൂടി ഇനിയും പിടികൂടാനുണ്ട് എന്നത് തന്നെയാണ് കുടുംബം പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു പേര് അക്ഷയ് എന്നതായിരുന്നു. അതായത് സിദ്ധാർത്ഥന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും റൂംമേറ്റുമായിരുന്നു ഈ അക്ഷയ്. സിദ്ധാർത്ഥിനെ കിട്ടാതിരിക്കുമ്പോഴൊക്കെ തന്നെയും ഈ വീട്ടുകാർ എപ്പോഴും നിരന്തരം കോൺടാക്ട് ചെയ്തിരുന്നത് അക്ഷയാണ്. ഈ പറയുന്നത് പ്രകാരം സിദ്ധാർത്ഥ് മരിക്കുന്നത് വരെയും ആ 3 ദിവസങ്ങളിലും ഒക്കെ തന്നെയും അക്ഷയെ വിളിച്ചായിരുന്നു സിദ്ധാർത്ഥിനെ കണക്ട് ചെയ്തത് എന്നതാണ്. സിദ്ധാർത്ഥിനെ വിളിക്കുമ്പോൾ ലഭിച്ചില്ല എങ്കിൽ അക്ഷയെ കോൾ ചെയ്യുന്നു, തിരിച്ച് അക്ഷയ് കുറച്ച് സമയം കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം സിദ്ധാർത്ഥുമായി കണക്ട് ചെയ്യാൻ കഴിയുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർ തുടക്കം മുതൽ പറയുന്നത് അക്ഷയ്ക്ക് ഈ കേസിൽ, അക്ഷയെ ചോദ്യം ചെയ്താൽ ഒരു പക്ഷേ ഈ കേസിൽ എന്താണ് നടന്നത്, ഏത് രീതിയിലാണ് മർദ്ദനം നടന്നത്, എങ്ങനെയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയാൻ സാധിക്കുമെന്നതാണ്. പക്ഷേ ഇതുവരെയായിട്ട് പോലും പോലീസ് ഈ അക്ഷയെ പ്രതി ചേർക്കാൻ തയ്യാറായിട്ടില്ല എന്നതാണ് കുടുംബം പറയുന്നത്. തുടക്കം മുതൽ പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഈ അക്ഷയ് എന്ന സുഹൃത്തിന് മാത്രം സംരക്ഷണം നൽകുന്നു എന്നൊരു ചോദ്യമാണ് കുടുംബം പ്രധാനമായും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ അക്ഷയെ സംരക്ഷിക്കാനുള്ള ശ്രമമുണ്ടോ? ബോധപൂർവമായി പോലീസ് ഇയാളെ മാത്രം പ്രതി ചേർക്കാതിരിക്കുന്നുണ്ടോ?
ശരി
അത്തരത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയപരമായ ഒരു സംരക്ഷണം ഇയാൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റു പ്രതികൾക്കൊക്കെ തന്നെയും ശിക്ഷ ലഭിക്കുമ്പോഴും മറ്റു പ്രതികളെ ചോദ്യം ചെയ്യലടക്കം തെളിവെടുപ്പടക്കം നടത്തുന്നു.
ശരി ശരി സുനിഷ, അപ്പോൾ അക്ഷയ്ക്കെതിരെയും കേസെടുക്കണം, അക്ഷയെയും പ്രതി ചേർക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. അക്ഷയ് എന്ന് പറയുന്നത് ഈ സിദ്ധാർത്ഥൻ്റെ അടുത്ത സുഹൃത്താണ്, റൂംമേറ്റാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അക്ഷയാണ് അമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നതും അമ്മ നിരന്തരം അക്ഷയുമായിട്ടാണ് സിദ്ധാർത്ഥനെ കിട്ടാത്ത സമയത്ത് സംസാരിക്കുകയും ചെയ്തിരുന്നത്. ആ അക്ഷയ് കൂടി അറിഞ്ഞുകൊണ്ടാണ് സിദ്ധാർത്ഥൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നാണ് കുടുംബത്തിന്റെ സംശയം. അക്ഷയെ കൂടി പ്രതി ചേർക്കണമെന്നാണ് സിദ്ധാർത്ഥന്റെ കുടുംബം ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എന്നാണ് സുനിഷ പറയുന്നത്.